അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
Pushpa to the rule.
Pushpa national ആണെന്ന് കരുതണ്ട, ഇന്റർനാഷണൽ.
ഞാൻ ചോദിച്ചില്ലല്ലോ.
ചോദിക്കാത്തോണ്ടല്ലേ ഞാൻ പറഞ്ഞോണ്ടിരിക്കണേ.
സിനിമയുടെ ഐറ്റം സോങ് കിസിക്ക് എന്താണ്?
ഒന്ന് പറഞ്ഞു കൊടുക്കണോ?
കിസിക്ക്.
ആ, ഏതായാലും നമുക്കൊരേരയാണ് വീണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് വെച്ചൊന്ന് മൂപ്പിക്കാം. കേക്കണ്ട നിനക്ക്?
1 2 3 4.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ആ പാട്ടെങ്ങനെയാ പാടിയാട്ടെ?
എടടാ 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 മാമൻ വന്നു എടടാ. എടടാ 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 മച്ചാൻ വന്നു എടടാ.
എന്താടാ ഇത്?
കേട്ടൂടെ പാട്ട്? ഒരു നേരം പാട്ട് കേട്ടു വെച്ച് ചത്തൊന്നും പോവില്ല സ്വാമി.
ഏട്ടൻ വന്നു എടടാ, കുട്ടൻ വന്നു എടടാ. കൂട്ടര് വന്നു എടടാ, നാട്ടാര് വന്നു എടടാ.
അയ്യന്റെ മോനെ.
അറിയുന്നോരും അറിയാത്തോരും കൂട്ടമായി വന്നു എടടാ.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
എന്നാ പിടിച്ചോ നദോന്നതയിൽ ഒരെണ്ണം.
അവനോട് മുഴുവൻ ഇവനോട് മുഴുവൻ ആൽബം ആക്കിക്കോടാ.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
എടച്ചക്ക നമ്മുടെ ഫോട്ടോ മാത്രം ലോക്കറിലാക്കിക്കോടാ. ഇനി അറിയാതെ ഈ കിസുക്കുകൾ പുറത്തു വന്നെന്നാൽ
ഇതിന്റെ അർത്ഥം എന്താണാവോ?
എന്താ അവർ ഉദ്ദേശിച്ചേക്കുന്നത് നമുക്ക് അറിഞ്ഞൂടാ.
ഇനി അറിയാതെ ഈ കിസുക്കുകൾ പുറത്തു വന്നെന്നാൽ.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഇനി അറിയാതെ ഈ കിസുക്കുകൾ പുറത്തു വന്നെന്നാൽ.
പിന്നെ കവിതയുടെ മട്ടുമാറി.
Really really amazing, amazing.
കൊള്ളാല്ലേ?
ഗംഭീരം.
ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കെ തോളിലൊരുമ്മ നോക്കിയെന്ന്.
വയലാർ എഴുതുമോ ഇതുപോലെ?
വെറുതെ ആരും കേറി ഒരു ഫോട്ടോ എടുക്ക് തോളിൽ നിന്നും കൈകൾ നീണ്ട.
അടി കോംപ്രമൈസ് ഇല്ല, അടിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല.
ഒന്നിങ്ങി വന്നാട്ടെ, ഞാനും ചോദിച്ചോട്ടെ.
ആരാ വാർത്ത എഴുതിയത്?
ഞാനാ. എന്താളേപ്പാ?
ഏയ് ഒന്നുമില്ല. അല്ലെങ്കിൽ ഇത്രയും വൃത്തിയിട്ട ഭാഷ വരില്ല. നന്നായിട്ടുണ്ട്. Thank you.
ആള് അന്ന് പറഞ്ഞ എന്താ? അതായത്
പുഷ്പ വണ്ണിനെക്കാട്ടിലും
ട്രെൻഡ് ആവണം.
முன்னையாவது திருச்சி, ராமேஸ்வரம், மதுரை, இப்ப டோட்டல் தமிழ்நாடு சுத்தணும். டோட்டல் தமிழ்நாடா? ஆந்திராவுக்கும் போறோம். ஆந்திராவுமா?
ആ ട്രെൻഡ് ആവാൻ വേണ്ടിയിട്ട് ആള് തന്നെ ഇരുന്ന് പണിത് എഴുതിയതാണത്.
സ്വന്തം കൈപ്പടയില്.
നന്നായിട്ടുണ്ട്.
Meanwhile,
ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ. ആ.
ഒലത്തും.
എന്താ?
കലക്കോന്ന് പറഞ്ഞതാ.
ആ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
நான் கேட்டது இந்த ஃபீல்ல நான் பாட்டு கேட்டேன். ஆனா அவர் எனக்கு கொடுத்தது
മുഖം നോക്കാതെ കാര്യങ്ങൾ പറയുന്നുണ്ട്, വിഷമം തോന്നലില്ല.
പോരാ, ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല.
ഉന്നാൽ മുടിയാத തമ്പി പരമശിവ.